Another beauty, another big one from Sri.
വീണ്ടും മനോഹരമായ ഒരു പടുകൂറ്റൻ.
Oh, he waited for that slow answer. That has What a bowling.
Oh, there. Oh, miss from the field of Saji.
ഒരു ഷോട്ടിനുള്ള ശ്രമം അനിൽ പാലക്കാടിന്റെ ഭാഗത്ത് നിന്ന്. മാർക്ക് കഴിഞ്ഞ മത്സരത്തിൽ എന്താണ് കാഴ്ചവെച്ചത്, അതിന്റെ തുടർച്ച. Another beauty delivery from Mac. This time വലിയൊരു ഷോട്ട് അനിലിന്റെ ബാറ്റിൽ നിന്നും. കൃത്യമായ കണക്ഷൻ, തന്റെ കണക്ഷൻ എന്താണ് എന്ന് കാണിക്കുന്ന ഒരു ഷോട്ട് അനിൽ പാലക്കാട് നിന്നും. This time Sreejith. ഇത്തവണ ശ്രീജിത്താണ്, കഴിഞ്ഞ മത്സരത്തിലെ ഹീറോ ശ്രീജിത്ത്. ഒരു ഷോട്ട് ആയി ലഭിച്ച പന്ത് പക്ഷേ കൃത്യമായി കണക്ട് ചെയ്യാൻ ശ്രീജിത്തിന് സാധിക്കുന്നില്ല. This time another beauty from Sreejith, the man from the land of Kollam. ചങ്ങനാശ്ശേരിയിലേക്ക് ട്രെയിനും പിടിച്ചെത്തിയത് ഇത്തരം ഒരു ഷോട്ട് കളിക്കാനാണ്. Another beauty, another big one from Sreejith Kollam. The form continue. This time, wicket is the call. മൂന്നാമത്തെ ഒരു സിക്സറിനുള്ള ശ്രമം വിക്കറ്റ് കീപ്പറുടെ കൈകളിൽ ഒതുങ്ങുന്നു. അരവിന്ദ് ബാലു ഫോർ സിക്സേഴ്സ് ഇട്ടിത്താനം. വന്ന പാടെ ഒരു മനോഹരമായ ഒരു ഷോട്ടിലൂടെ ശ്രീജിത്തിന്റെ പാത പിന്തുടരുന്ന ഷോട്ട്. രണ്ട് ഓവറുകൾ അവസാനിക്കുമ്പോൾ 32 റൺസ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. ഫ്രം ട്രിവാൻഡ്രം, തിരുവനന്തപുരംകാരനെത്തുന്നു ചങ്ങനാശ്ശേരിയുടെ മണ്ണിലേക്ക്. മനോഹരമായ ഒരു പന്തിൽ തുടങ്ങി വെക്കുന്നു സച്ചി. Another nick. Anil പാലക്കാടിന്റെ വിക്കറ്റ് നേടിക്കൊടുക്കുന്നു സച്ചി എന്ന മാന്ത്രികൻ. എപ്പോഴും തന്റെ ടീമിന് വേണ്ടി കൈവിരലിൽ മാന്ത്രികത സൂക്ഷിക്കുന്ന സച്ചി ഇത്തവണ അനിൽ പാലക്കാട് എന്നൊരു വലിയ മീനിനെ തന്റെ ചൂണ്ടയിൽ കുരുക്കുന്നു. ചെറി ഒരു കോട്ടയംകാരൻ, രണ്ട് കോട്ടയംകാര. Another beauty from Sachi. This time, Jerry connected. ഒരു ഓവർ പിച്ചായി പന്തിനെ ലഭിക്കുമ്പോൾ അത് കൃത്യമായി കണക്ട്.
ചെയ്യാൻ ജെറിക്ക് സാധിക്കുന്നു. 40 റൺസ് സ്കോർ ബോർഡിൽ ചേർത്ത് വയ്ക്കുന്നു സിക്സേഴ്സ് ഇട്ടിത്താനം.
ഒരു ഷോട്ട് ചെറിയ പറപ്പിക്കുന്നത് സ്ക്വയർ ലെഗിലൂടെ മനോഹരമായ ഒരു സിക്സ് പിറവിയെടുക്കുന്നു. The left hand batter ജെറിയുടെ ബാറ്റിൽ നിന്നും. One shot from the bat. Very on fire. ഈ തവണയും സ്ക്വയർ ലെഗിലേക്ക് തുടർച്ചയായ രണ്ട് സിക്സുകൾ. Short pitch delivery, ball going on. Two runs adding the scoreboard. സ്റ്റാറ്റ്സുമായി നിങ്ങൾക്ക് കാത്തിരിക്കുന്ന ലോ ഫുൾ ടോസ് ഡെലിവറി. ഇത്തവണ ഒരു മിസ്ഫീൽഡ് സംഭവിക്കുകയാണ്. What a full length delivery from Moish. What a lovely comeback from Moish. ഒരല്പം വൈകിയെത്തുന്ന കംബാക്കായി മാറുമ്പോൾ സ്കോർ ബോർഡ് 4 ഓവർ പൂർത്തീകരിക്കുന്നു. 57 റൺസ് എന്ന നിലയിൽ ടീം സിക്സേഴ്സ് ഇത്തിത്താനം. No ball call from the umpire, ball on there. Ball going on there. What a lovely boom show from Jerry. ഒരു full toss delivery ബൗണ്ടറിയാക്കി മാറ്റുന്നു. Free hit delivery. ഒരു മനോഹരമായ സ്റ്റമ്പിങ്ങിനുള്ള ശ്രമം. Ball on there. Anybody is there, ball on there, anybody there. Gokul Kannan try to catch. But misfield, miscatch. It is so cut a delivery. What a full length delivery going on there. പിതാവിന് മുകളിലൂടെ പാറി പറക്കുന്ന 73-ലേക്ക്. Short pitch delivery, ball on there, two fielders there. But try to field the misfield, ball going on the covers. Four runs adding the scoreboard. What a lovely comeback from the bowler, Ansar. What a lovely throw from Ganesh. അവസാന പന്തിൽ ഒരു സിംഗിൾ നേടിയെടുക്കുന്നതിനിടയിൽ റൺ ഔട്ടിലേക്ക് കുതിക്കുമ്പോൾ ഗണേശിന്റെ മനോഹരമായ ഒരു ത്രോയിലൂടെ വിക്കറ്റ് കൂടെ നഷ്ടമാകുകയാണ്.
വളരെ മികച്ച ഒരു ബോളിലൂടെ സിംഗിൾ നേടാൻ മാത്രമേ വാണി ഹണ്ടേഴ്സിന് സാധിച്ചിട്ടുള്ളൂ. വീണ്ടും അതിമനോഹരമായ ഒരു delivery.
What another lovely, lovely cut delivery going on.
വീണ്ടും മനോഹരമായ ഒരു ഡെലിവറി. ആരോമൽ അതിമനോഹരമായി ബോൾ ചെയ്യുന്നു. ആരോമൽ, what a delivery again. Aromal അതിമനോഹരമായി ബോൾ ചെയ്യുന്നു. ആരോമൽ വെറും ഒരു സിംഗിൾ നേടാൻ മാത്രമേ ഗണേഷിന് സാധിച്ചിട്ടുള്ളൂ. ഓരോ ഓവറിൽ വെറും രണ്ട് റൺസ് നേടാൻ മാത്രമേ വാണി ഹണ്ടേഴ്സിന് സാധിച്ചിട്ടുള്ളൂ. അതിമനോഹരമായ ആദ്യ ഓവർ. സ്ട്രൈക്ക് ഗണേഷ്. വളരെ മികച്ച ഒരു സ്ലോ ബോളിലൂടെ.
ഒരു സിക്സ് അടിക്കാനുള്ള ശ്രമം, ഉയർന്നു പൊങ്ങിയ പന്ത്. ശ്രീ ഓ, ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. മൂന്ന് ഫീൽഡർമാർ ഒരു ബോളിന് വേണ്ടി എത്തി. It's again ഒരു സിംഗിൾ മാത്രം നേടാനേ വാണി ഹണ്ടേഴ്സിന് സാധിച്ചിട്ടുള്ളൂ. Again, another good delivery from Agil. What a shot from Ganesh! Yes. ഒരു ക്യാച്ച് എടുക്കാനുള്ള ശ്രമം വിഫലമാക്കിയിരിക്കുന്നു അക്കാമ. ഇപ്പോൾ 12 റൺസ് നേടിക്കൊണ്ട് വാണി ഹണ്ടേഴ്സ്. യെസ്, ഇനിയാണ് കളി. Oh, it's a chance dropped by Anil Palakkad. What a shot! It's a beautiful boundary. It's a six. ഓഫിലോട്ടൊരു മനോഹരമായ കട്ടിങ്ങിലൂടെ ഗോകുൽ കണ്ണൻ ശ്രീജിത്തിന് കൊല്ലത്തിനെതിരെ സിക്സ് നേടിയിരിക്കുന്നു. ഒരു ഫുൾ ടോസ് ആയിരുന്നു. ഗോകുൽ കണ്ണൻ പിക്ക് ചെയ്യാൻ സാധിക്കുന്നത് വെറും ഒരു single. Oh, another good delivery from, it's a wicket. Oh, ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്താൽ എന്താ, അടുത്ത ബോൾ വിക്കറ്റ് എടുത്ത് കൊണ്ട. What a delivery from Sreejith. Oh, another good delivery from Sreejith. 3 over പിന്നിടുമ്പോൾ 20 റൺസിന് ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടുകൊണ്ട് വാണി ഹണ്ടേഴ്സ്. 12 ബോളുകളിൽ നിന്നും വാണി ഹണ്ടേഴ്സിന് വിജയിക്കുവാൻ 58 റൺസ്.
ഇത്തവണ ഷോർട്ട് പിച്ച് ഡെലിവറിയുള്ള ആദ്യ പന്ത് തന്നെ സ്ക്വയർ ലെഗിലേക്ക് ഉയർന്നു പാറിപ്പടക്കുന്നത് ഒരു മനോഹരമായ ഒരു സിക്സ്.
ഒരു കൂറ്റൻ സിക്സ് അടിക്കാനുള്ള ശ്രമം. വീണ്ടും മനോഹരമായ ഒരു പടുകൂറ്റൻ സിക്സർ. ജോമോൻ മനോഹരമായി ഡാൻസ് ചെയ്തുകൊണ്ട് ജോമോൻ സിക്സ് നേടിയിരിക്കുന്നു. വീണ്ടും ജോമോൻ 4 പന്തുകളിൽ നിന്ന് 3 സിക്സ് നേടിക്കൊണ്ട് വാണി ഹണ്ടേഴ്സിന് വേണ്ടി ജോമോൻ കുതിപ്പ് തുടരുന്നു. അനിൽ.
പാലക്കാട് ഒരു ബോളിംഗ് ചേഞ്ച് കൊണ്ടുവരുമ്പോൾ അനിൽ പാലക്കാട് ബോളിംഗിൽ. Ball on there, in there, in there. Three fielders there. Trying to catch Rizvi. ഒരു ക്ലാഷിലൂടെ. What a lovely, lovely, lovely shot from Gokul Kannan. Vaikan നേരിടുന്ന നായിക്കന്റെ മനോഹരമായ catch over there. One hand catch there. വിജയലക്ഷ്യം 6 പന്തിൽ 33. ആറിലാറും ബൗണ്ടറിയായി മാറേണ്ടതായി വരുന്ന കാഴ്ച.
Oh, it's a
2 runs നേടിയെടുക്കുവാൻ സാധിക്കുമ്പോൾ 6 പന്തിൽ വിജയ ലക്ഷ്യം 31-ലേക്ക്.
It's a beautiful delivery from Gokul Kannan. 5-ൽ 5. ഒരു സിക്സ് അടിക്കാനുള്ള ശ്രമം. Again no ball. What is a beautiful shot from again it's a no ball. Oh, മൂന്ന് നോ ബോളുകൾ. ജോമോന്റെ മനോഹരമായ സിക്സ്, അതും അതിമനോഹരമായ ഒരു പടുകൂറ്റൻ സിക്സ്. മേഘങ്ങൾക്കിടയിലൂടെ ഒരു ആകാശവാണി ജോമോൻ. Oh, it's time, just only single, single മാത്രം നേടാന്. ഇത് ഒരു ടു നേടിയിരിക്കുകയാണ്. മനോഹരമായി ഇത് വീണ്ടും 3 runs. Oh, wow, it's a beauty. 3 runs ഓടിയെടുത്തിരിക്കുന്നു Vani hunters. മനോഹരമായി തന്നെ ജോമോനും ഗോകുൽ കണ്ണനും കൂടെ മനോഹരമായി.
ആവേശമായി വന്ന മത്സരത്തിൽ അതിലേറെ ആവേശമാകുന്ന മറുപടി ബാറ്റിംഗ്. 4 പന്തിൽ 18-ലേക്ക് മത്സരം ചുരുങ്ങുമ്പോൾ അത്യാവേശം ആവേശമായി മാറുന്ന മത്സരമാകുന്നു. കായിക പ്രേമികൾക്ക് മനോഹരമായ വിരുന്നൊരുക്കുന്ന കാഴ്ച.
ആയിരിക്കുകയാണോ? ക്ഷമിക്കണം, താമസിച്ചു പോയി പറഞ്ഞതിൽ. വീണ്ടും അനദർ നോ ബോൾ. 4 നോ ബോളുകൾ എറിഞ്ഞുകൊണ്ട് വാണി ഹണ്ടേഴ്സിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു നന്ദു. 5-ൽ 17, വെറും ഒരു ബോൾ മാത്രമാണ് എറിഞ്ഞിരിക്കുന്നത് നന്ദു ഇവിടെ.
ഒരു ബോളിൽ 16 എന്ന കേരള ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ അത്ഭുതകരമായി സംഭവിക്കുന്ന ആ കാഴ്ച. ഒരു ബോളിൽ 16 റൺസ് നേടിയെടുക്കുന്നു ടീം വാണി ഹണ്ടേഴ്സ്.
എത്തിയിരിക്കുന്നത്. അമ്പയേഴ്സ്, നിങ്ങളുടെ തീരുമാനം എന്താണോ അത് നിങ്ങൾ ഉറച്ചു നിന്ന് ആ തീരുമാനത്തോട് യോജിച്ച് മുന്നോട്ട് പോകാം.
To win and also a free kick for Gokul Kannan. Up in the air, that will... Oh my goodness, celebrations are not enough. You can't celebrate for this delivery on this ball. That's a 2 runs. And Gokul Kannan also back to the strikers, and that's a good moment for the batting side of Gokul Kannan. 4 balls, 15. Oh, he waited for that slow and that has been punished. What a wonderful shot. Web സ്ട്രീമിംഗിലൂടെ മത്സരം വീക്ഷിക്കുന്നവർക്ക് ഷോട്ടിന്റെ മനോഹാരിത വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. അവസാനം വരെയും റീഡ് ചെയ്യപ്പെടുകയാണ് batter Gokul Kannan. He'll watching the release point of the bowler. Oh, that has been called away. That's a wide ball signal from the official. Three balls to go. Eight runs needed to win. Three balls, eight needed. What the situation going on the center. To go, three balls to go, eight runs needed to win for the team. Shot, that's a brilliant one from Gokul Kannan. My goodness. Now two ball, two runs needed. The player from a capital city and a firing in the last over are feeling the heat of the match. Two ball two on the back foot. He goes for the ground, the shot and straight to the field and looking for the two. No, Jovan is not interested. Who will be? Back to the pavilion. That's the question. Who will be? Again and again, again, again. ഈ ഒരു മൈതാനത്ത് ഈ ഒരു മത്സരത്തിന്റെ വിധി നിർണയത്തിന് മുമ്പിൽ പല ചോദ്യങ്ങൾക്കുമുള്ള വലിയ ഉത്തരങ്ങൾക്ക് മാറി മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ജോമോൻ ഈ ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ കയ്യടി അർഹിക്കുന്ന താരം ജോമോൻ. നിലനിൽക്കുന്ന 1 ball 1. Shot. That's in the air. Good opportunity. Oh, the game tie. The scores are level. Jerry, finally the game. Captain, the spectators are watching this game like a blink of an eyes in the tail end. ഇവിടെയാണ് മെന്റൽ ഗെയിമിന് സ്ട്രെങ്ത് ഉണ്ടെന്ന് മനസ്സിലാക്കി തരുന്നത്. വലിയ ഷോട്ടിനൊരു ചെറിയ തൊട്ടുതലോടൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പിച്ച നിമിഷം. Point no super over.